ബസ്സിൽ ആൾക്കാർ ഇരുന്ന് നോക്കിയിട്ട് ചിരിക്കുന്നു.
കൊല്ലല്ലേ. UB സിറ്റിയിലെ പാനിപൂരി എല്ലാം കഴിച്ച് അവിടുത്തെ കറക്കം കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ചർച്ച് സ്ട്രീറ്റിലോട്ട് പോയേക്കാന്ന് ഓർത്തൊരു ഓട്ടോ വിളിച്ചു.
आपका हमें केरला है तो भी हमें उसका लैंग्वेज नहीं आता है ना।
കേരള. തമിഴ് കൊഞ്ചം തെരിയും, ഹിന്ദി തോടാ മാലും.
ரொம்ப ஈஸி.
ആ, തമിഴ് ഈസി, മലയാളം ഈസി.
தமிழ் ஈஸி, மலையாளம் அது ரொம்ப பிடிச்சி பேசுது இல்லையா, ரொம்ப ஃபாஸ்ட் வேற.
ആ. ആ.
ഓട്ടോ ചേട്ടനോട് കുറച്ചു നേരം കത്തിയൊക്കെ വെച്ചതിന് ശേഷം പുള്ളി ഞങ്ങളെ ചർച്ച് സ്ട്രീറ്റിൽ കൊണ്ട് ഇറക്കി വിട്ടു. ഇനി ഇവിടെ നിന്ന് കുറച്ചു നേരം കറങ്ങി സമയം കളയാൻ ഓർത്തു. നേരെ നടന്നു.
ഇതാണ് ചേർച്ച് സ്ട്രീറ്റ്. ഇതിനെ ചേർച്ച് സ്ട്രീറ്റ് എന്ന് പറയാൻ കാരണം എന്താണ്?
അടുത്ത പള്ളി വല്ലതും കാണും, അതുകൊണ്ടായിരിക്കും.
അതുകൊണ്ടാണോ?
നടന്നെത്തിയതാകട്ടെ ഒരു ഫുഡ് സ്ട്രീറ്റിൽ. എന്തായാലും നല്ല സമയം. ഷവർമ കിടന്ന് കറങ്ങുന്നു. ഷവർമ കഴിക്കാതെ പോന്നെ ഒരു ഷവർമ പറഞ്ഞു.
അയ്യോ, ഷവർമ, ഷവർമ കഴിച്ചു.
വാ, Come on. നമ്മളൊരു ഷവർമ കഴിക്കാൻ വന്നതേ.
അളിയന്റെ ഒരു ആഗ്രഹമാണ് ഷവർമ കഴിക്കണം.
അതെ, എന്നാ പിന്നെ ഷവർമ കഴിച്ചേക്കാന്നായി. ഷവർമയ്ക്ക് ഓർഡറും കൊടുത്തു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ്. എന്തായാലും ഇവരുടെ ഷവർമ ഉണ്ടാക്കുന്ന രീതി നമ്മുടെ നാട്ടിലെ പോലെ അല്ല കേട്ടോ. ഇതിന് ഷവർമ എന്ന് പറയാനും പറ്റുമോന്നറിയില്ല. ഇതിൻ്റെ അകത്ത് ഓംലേറ്റും കാര്യവും എല്ലാം ഉണ്ട്. എന്തായാലും സാധനം വന്നു. സംഭവം കൊള്ളാം കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റ് തന്നെ. ഹെൽത്തി ആണോ?
More healthy.
ആ. ഫുഡ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും എനർജി കൂടി. ഇനി ഇപ്പോൾ അവിടുന്ന് നടക്കാമെന്ന് വെച്ചു. നടന്ന് ചെല്ലുന്നിടത്തെല്ലാം ഫുഡ് സ്പോട്ട് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും നടക്കാൻ ഭയങ്കര താല്പര്യം. വീണ്ടും നടന്നെത്തിയത് അടുത്ത ഫുഡ് സ്പോട്ടിൽ. എന്തായാലും കൊള്ളാം. ഒരിടത്ത് ഐസ്ക്രീം, ഒരിടത്ത് സ്ട്രോബെറി വിത്ത് ചോക്ലേറ്റ്. എന്നാൽ പിന്നെ സ്ട്രോബെറി വിത്ത് ചോക്ലേറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചു. നേരെ അവൻ്റെ അടുത്തോട്ട് ചെന്നു. നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേക്കും പുള്ളി ഇതേ ഗ്ലാസ് ഒക്കെ വെച്ച് പുള്ളിയുടെ പരിപാടി തുടങ്ങി കേട്ടോ.
ആ, സാധനം പോയി, സാധനം പോയി. തുടങ്ങി തുടങ്ങി, കളി തുടങ്ങി, കളി തുടങ്ങി.
എന്തായാലും സംഭവം കൊള്ളാം. ചോക്ലേറ്റ് മുക്കിയിട്ടിരിക്കുന്ന സ്ട്രോബെറി സാധനം കൊള്ളാം കേട്ടോ. എന്തായാലും അതും കഴിച്ചിട്ട് അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് നടക്കാൻ ഓർത്തു. കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഷാഹിന പറഞ്ഞത് ഇവിടെ നിന്ന് നമുക്ക് കൊമേഴ്സ്യൽ സ്ട്രീറ്റിലോട്ട് പോകാം, അവിടെ എന്തെങ്കിലും കാണാനുണ്ടെന്ന്. അവിടെ നിന്ന് ഒരു ഊബറും വിളിച്ചിട്ട് നേരെ പോയേക്കാന്ന് ഓർത്തു.
ഒരു ഓട്ടോ യാത്ര ബാംഗ്ലൂരിലെ 5 പേരുടെ ഓട്ടോ യാത്ര, 6 പേര്.
കേരള.
കേരള കേരള
യാത്ര.
ഒന്നില്ല ഭാഗ്യം.
ഇപ്പം മറ്റേ കാറുകാരൻ ഇടിച്ച് തെറിപ്പിച്ചേനെ.
അയ്യോ ഭായി കൊല്ലല്ലേ. ഒരു ടൗണിൽ കൂടെ 5 പേരായിട്ട് ഓട്ടോ.
തിരിയാൻ പറ്റുന്നില്ല, കാരണം ശ്വാസം
5 പേര്, 5 പുള്ളി ഒന്ന് കൂട്ടി 6 പേര്.
ആറ് പേര്. അത് കോമഡിയല്ല, അപ്പുറത്തെ ബസ്സിൽ ആൾക്കാർ ഇരുന്ന് നോക്കിയിട്ട് ചിരിക്കുന്നു. ഒരു താത്തായും മോളും എന്നെ നോക്കിയിട്ടുണ്ടോ?
രാജാ.
ഒരു വിധത്തിൽ ഇവൻ ഞങ്ങളെ കൊണ്ട് സ്ഥലത്തെത്തിച്ചു. എന്തായാലും ഇവന്റെ ഡ്രൈവിംഗ് അടിപൊളി. അവനോടൊരു ബയ്യും പറഞ്ഞ് ഞങ്ങൾ നടന്നു. ആടാ, ഇതുപോലുള്ള എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഞങ്ങളുടെ കൂടെ വരണം.
അവന്റെ
അതെ അതെ അതെ.
അങ്ങനെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെ മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങാമല്ലോ എന്ന് ഓർത്ത് നേരെ നടന്നു. എന്തായാലും ഇവിടുത്തെ night ലൈഫ് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല. ചുമ്മാ ഫുഡ് മേടിച്ചിങ്ങനെ കറങ്ങി നടക്കാം. ഇനിയിപ്പോൾ എന്തായാലും സാധനങ്ങൾ വാങ്ങാനായിരിക്കും പ്ലാന്. എന്തായാലും മാർക്കറ്റിൻ്റെ അകത്തൂടെ കയറി ഇറങ്ങി ചുമ്മാ നടക്കുന്നുണ്ട്. ഞാനൊന്ന് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്കും അജു ഒരു ബൊമ്മയും വാങ്ങി അവിടെ നിപ്പുണ്ട്. ബൊമ്മക്കട കണ്ടാൽ പിന്നെ അജുവിൻ്റെ കാര്യം പറയണ്ട. എന്തായാലും ബൊമ്മ വാങ്ങി. അവിടുന്ന് വീണ്ടും നടപ്പ് തന്നെ. നടന്ന് നടന്ന് എന്തായാലും ഒരു പരുവത്തിലായി എല്ലാവരും. ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ നൈറ്റ് കറങ്ങാനുള്ള ആഗ്രഹം എന്തായാലും തീർന്നു കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് ഒരു സ്വീറ്റ് കോണും മേടിച്ച് കഴിച്ചേക്കാം, എന്നിട്ട് തിരിച്ചേതെങ്കിലും ഊബർ വിളിച്ച് പോയേക്കാന്ന് ഓർത്തു. അങ്ങനെ കോണും കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും നമുക്ക് പോകാനുള്ള വണ്ടി എത്തി. അതിന് കയറി. ഇനിയിപ്പം നേരെ ഷാഹിനായും കൊണ്ടുവിട്ടിട്ട് അവിടുന്ന് നേരെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങിയേക്കാന്ന് വെച്ചു.